സെക്രട്ടേറിയറ്റ് പടിക്കലും അവിടെ ഇവിടെയും സമരങ്ങൾ ചെയ്യിക്കുന്നു, കൊണ്ടുപോകുന്നു. അതായത് വരാൻ പോകുന്ന ഗുണങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് അത് തങ്ങൾ സമരം ചെയ്ത് നേടിയെടുത്ത് കൊടുക്കുന്നതാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ട ശ്രമങ്ങൾ, അതിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനുള്ള ശ്രമം മാത്രമാണ് ഇന്ന് ഇവിടെ ഭരണത്തിലിരിക്കുന്ന ഭരണകക്ഷികൾ ചെയ്തു വരുന്നത്.
ഒരു ക്രെഡിറ്റ്,
അത് അതായത് നമ്മുടെ എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുന്നേ രണ്ടേ പോയിന്റ് മൂന്ന് ലക്ഷം കോടി രൂപയാണ് ഇവിടെ തൊഴിലുറപ്പിന് അനുവദിച്ചിരുന്നത്. എന്നാൽ നമ്മുടെ എൻ ഡി എ സർക്കാർ വന്ന്, നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഏഴ് ലക്ഷം കോടിക്ക് പുറത്താണ് നമ്മുടെ ഈ നഗരൂർ പഞ്ചായത്തിൽ ഉൾപ്പെടെ സഹായം ഈ തൊഴിലുറപ്പ് പദ്ധതിയായിട്ട് വന്നിട്ടുള്ള ഫണ്ട്. അപ്പോൾ കൃത്യമായിട്ടും നമ്മുടെ നരേന്ദ്രമോദി സർക്കാരിന് കൃത്യമായിട്ടും ഒരു ദിശാബോധമുണ്ട്. നമ്മുടെ അമ്മമാരെ എങ്ങനെ കൈപിടിച്ചുയർത്തണം, അല്ലെങ്കിൽ അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം, സാധാരണക്കാരൻ്റെ ഉന്നമനത്തിന് എന്ത് ചെയ്യണമെന്ന് കൃത്യമായും ഒരു ഐഡിയ ഉള്ള ഒരു സർക്കാരാണ് നരേന്ദ്രമോദി സർക്കാർ, എൻ ഡി എ സർക്കാർ. അമ്മമാർക്ക് നൂറ്റി ഇരുപത്തിയഞ്ചിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ട് അതിൻ്റെ ബില്ല് രാജ്യസഭയിലും പാസ്സായി കഴിഞ്ഞിരിക്കുന്നു. ശരിക്കും അതിൻ്റെ ഗുണഫലങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഈ ഇത്തരത്തിൽ ഗുണഫലങ്ങൾ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിനെ മുന്നേ കൂട്ടി മനസ്സിലാക്കിയിട്ട് ഇവിടെ ഭരിക്കുന്ന ഭരണകക്ഷികൾ അമ്മമാരെ തെറ്റിദ്ധരിപ്പിച്ച് സെക്രട്ടേറിയറ്റ് പടിക്കലും അവിടെ ഇവിടെയും സമരങ്ങൾ ചെയ്യിക്കുന്നു, കൊണ്ടുപോകുന്നു.
അതെ,
അതായത് വരാൻ പോകുന്ന ഗുണങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് അത് തങ്ങൾ സമരം ചെയ്ത് നേടിയെടുത്ത് കൊടുക്കുന്നതാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ട ശ്രമങ്ങൾ, അതിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനുള്ള ശ്രമം മാത്രമാണ് ഇന്ന് ഇവിടെ ഭരണത്തിലിരിക്കുന്ന ഭരണകക്ഷികൾ ചെയ്തു വരുന്നത്.
ഒരു ക്രെഡിറ്റ്,
അത് സ്വാഭാവികമായിട്ടും വരുന്ന ആളുകൾ നമ്മുടെ അമ്മമാർക്ക് അത് കൃത്യമായിട്ടും വ്യക്തമായിട്ടും അത് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. ആളുകളായിട്ടുള്ളവർക്ക് ഇപ്പോൾ ഒരു നാൽപ്പത് ശതമാനം നൂറെന്നുള്ള നൂറ്റി ഇരുപത്തഞ്ച് ദിവസത്തിലേക്ക് വേതനം ഉയർത്തി തൊഴിൽ ഉയർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അതിൻ്റെ നാൽപ്പത് ശതമാനം നാളിതുവരെ അഞ്ച് പൈസ കേരള സർക്കാർ കൊടുക്കാതിരുന്ന പൂർണ്ണമായും കേന്ദ്രത്തിൻ്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ഒരു പദ്ധതിയായിരുന്ന തൊഴിലുറപ്പ്.
അതെ,
ആ പദ്ധതിയിൽ ഇപ്പോൾ ഇതിൻ്റെ എന്താണ് തൊഴിൽ ദിനങ്ങൾ ഉയർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നാൽപ്പത് ശതമാനം അതത് സ്റ്റേറ്റ് സർക്കാരുകൾ വഹിക്കണമെന്നൊരു നിയമം ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ശരിക്കും നമ്മുടെ സർക്കാർ ജനകീയ സർക്കാരായിരുന്നുവെങ്കിൽ, നമ്മുടെ നാട്ടിലെ അമ്മമാരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാരായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ അമ്മമാർക്ക് വേണ്ടിയിട്ട് ഒരു ഉപേക്ഷയും വിചാരിക്കാതെ ആ നാൽപ്പത് ശതമാനം കേന്ദ്ര സർക്കാർ കൊടുത്തേനെ. അപ്പോൾ അതിന് താല്പര്യമില്ലാതെ അതിനെതിരെ സമരം ചെയ്യിപ്പിക്കാൻ ഇറങ്ങുന്ന ഇടത് സർക്കാർ. എന്നാൽ അതോടൊപ്പം തന്നെ ഇരട്ടത്താപ്പാണോ ഇത്? എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഞാൻ ആ വിഷയത്തിലോട്ടൊക്കെയാണ് വരുന്നത്.
അല്ല ഇപ്പോൾ പറഞ്ഞു.
കൃത്യമായിട്ടും ഇവിടെ ജോലി ചെയ്യുന്ന അമ്മമാർക്ക്, ആശാവർക്കറായിട്ടുള്ള തൊഴിലാളികൾക്ക് നാനൂറ് രൂപ എന്തോ ആണ് വേതനം ലഭിച്ചു വരുന്നത്.
അതെ
അവർ ഈ വെയിലത്തും മഴയത്തും കഴിഞ്ഞ ഒത്തിരി കാലമായിട്ട് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്നു. അവരെ അടിച്ചോടിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവണതയാണ് നമ്മൾ കണ്ടത്. പത്രമാധ്യമങ്ങളിലും നവമാധ്യമങ്ങളിലുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക ശ്രദ്ധയിൽപ്പെട്ടത് ആ ഒരു വിഷയമാണ്.
അതെ,
എന്നാൽ നമ്മളെല്ലാം അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഒരു പ്രഖ്യാപനമാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രമാധ്യമങ്ങളിലൂടെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. നിങ്ങൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ ജയിൽ പുള്ളികളായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് അഞ്ഞൂറ് രൂപ വേതനം, അതായത് എട്ട് മടങ്ങോ പത്ത് മടങ്ങോ കുത്തനെ വേതനം ഉയർത്തി കൊണ്ടുവരുന്നു. അതോടൊപ്പം എക്സ്പീരിയൻസ് ഉള്ള തടവ് പുള്ളികൾക്ക് അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മേലെ ശമ്പളം എന്നൊരു സൂചനയും കൊടുക്കുന്നു.
ഈ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ എന്താണ് ഇത്?
എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് തടവ് പുള്ളികളിൽ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇരട്ട കൊലപാതകം ചെയ്തതോ അല്ലെങ്കിൽ മൂന്ന് പേരെ കൊന്നതോ മറ്റേ ടി പി ചന്ദ്രശേഖരനെ പോലെയൊക്കെ അൻപത്തൊന്ന് വെട്ടുവെട്ടി വധിക്കപ്പെട്ടില്ലേ, അപ്പോൾ അതുപോലുള്ള കൊടും ക്രിമിനലുകളായിട്ടുള്ളവരായിരിക്കും സീനിയോറിറ്റി എന്ന് ചിലപ്പോൾ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടത് സർക്കാർ ലക്ഷ്യമിടുന്നത്. അപ്പോൾ അതോ ഇനി ദീർഘവീക്ഷണം കൊണ്ട് വരാൻ പോകുന്ന നാളുകളിൽ ഇടത് പാർട്ടിയുടെ പ്രവർത്തകരെല്ലാം ജയിലഴികൾ അകപ്പെടും, അപ്പോൾ അവർക്ക് കുടുംബം പോറ്റാനായിട്ടുള്ള ഒരു ഉപ ഉപജീവന മാർഗം എന്നുള്ള രീതിയിൽ കണ്ടിട്ടാണോ എന്നും ഇനി സംശയിക്കേണ്ടിയിരിക്കുന്നു.
പക്ഷെ
അത് നമ്മുടെ അമ്മമാർക്കും നമ്മുടെ സഹോദരങ്ങൾക്കും വേണ്ടി അല്ലെങ്കിൽ നാട്ടിലെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാണോ വേണ്ടതെന്ന് നമ്മൾ പുനർചിന്തനം ചെയ്യേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയേണ്ടത്.
അതെ
ടി പി ചന്ദ്രശേഖരൻ നായരെ പോലെ ഉള്ളവരെ അമ്പത്തൊന്ന് വെട്ടൊക്കെ വെട്ടിക്കൊന്ന് വന്ന് കിടക്കുന്ന കൊടി സുനിമാരെ പോലെയുള്ളതും നമ്മുടെ എന്താണ് നടിമാരെ പീഡിപ്പിക്കുന്ന പൾസർ സുനിമാരെ പോലുള്ള ഈ എന്നായിരിക്കാം ചിലപ്പോൾ ജയരാജ് സഹാവ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ആ ജയിലിനുള്ളിൽ പാവങ്ങളാണ്, അവരകപ്പെട്ട് പോയവരാണ്.
അതെ,
സ്വാഭാവികമായിട്ട് ഈ അമ്പത്തൊന്ന് വെട്ട് വെട്ടിക്കൊന്നവരൊക്കെ പാവ പാവങ്ങളാണോ?
വളരെ പാവങ്ങളാണ്
തീർച്ചയായിട്ടും സർക്കാരിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് ഇത്തരത്തിലുള്ള ഒരു പോക്ക് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത്, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, സർക്കാരിൻ്റെ ഒരു ദീർഘവീക്ഷണമായിരിക്കും. സമീപഭാവിയിൽ ഇടത് പ്രവർത്തകരെല്ലാം ചിലപ്പോൾ ജയിൽ പുള്ളികളായി മാറേണ്ട സാഹചര്യം മുന്നേ കൂട്ടി കണ്ടുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ ഈ ഒരു വേതനം വർദ്ധിപ്പിക്കുന്നത്. എട്ടിരട്ടി പത്തിരട്ടി വേതനം വർദ്ധിപ്പിക്കുന്ന സാഹചര്യം അതുകൊണ്ട് തന്നെ ആയിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ജനകീയ സർക്കാരാണെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ അമ്മമാർക്കും അല്ലെങ്കിൽ ഇവിടെ തൊഴിലെടുക്കുന്ന തൊഴിലാളികൾക്കും വേണ്ടിയിട്ടല്ലേ നിൽക്കേണ്ടത്, അവരുടെ വേതനമല്ലേ വർദ്ധിപ്പിക്കേണ്ടത്, അവർക്ക് കൊടുക്കേണ്ട നാൽപ്പത് ശതമാനമല്ലേ കൊടുക്കേണ്ടത്.
തീർച്ചയായിട്ടും.
അല്ലാതെ ജയിൽ പുള്ളികളായിട്ടുള്ള കൊടും ക്രിമിനലുകൾക്ക് ശമ്പളം വർദ്ധിപ്പിച്ചിട്ട് എന്ത് നേട്ടം ഉണ്ടാക്കാനാണ്? എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ നമ്മുടെ ഈ പ്രാദേശിക ഭരണകൂടമായിട്ടുള്ള നഗ പഞ്ചായത്തുകളിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ആവാസ് യോജന പോലെയുള്ള പദ്ധതികളോ അല്ലെങ്കിൽ വ്യക്തിഗത ആനുകൂല്യങ്ങളോ അങ്ങനെയുള്ള എന്ത് സർക്കാരിൻ്റെ ഭാഗത്ത് കിട്ടുന്ന ആനുകൂല്യങ്ങളെല്ലാം രാഷ്ട്രീയം തിരിച്ച് ഭരണകക്ഷിയിൽപ്പെട്ടവരെ മാത്രം തിരികെ കയറ്റി കൊടുക്കുന്ന ഒരു പ്രവണത നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അത് വ്യക്തമാണ്, എല്ലാ ഈ പഞ്ച നടക്കുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ അതുപോലെ ഒരുപക്ഷെ ജയിൽ പുള്ളികളിലും ഇടത് ജയിൽ പുള്ളികൾ ധാരാളമായിട്ടുണ്ടാവാം. അവരെ തിരഞ്ഞു പിടിച്ചിട്ട് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം ഇത്തരത്തിലൊരു നിയമം പാസ്സാക്കിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള അവരുടെ പാർട്ടിയുടെ ഗുണ്ടകളായിട്ടുള്ള അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി അക്രമം നടത്തപ്പെടുത്തുന്ന അല്ലെങ്കിൽ കൊലപാതകം ചെയ്യുന്ന അത്തരത്തിലുള്ളവരായിരിക്കാം ഒരുപക്ഷെ ഇടത് സർക്കാരിൻ്റെ കണ്ണിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള തടവുകാർ എന്നായിരിക്കും. അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും അവർ ഒരു പത്ത് വർഷമോ പന്ത്രണ്ട് വർഷമോ ജയിലിൽ തടവിൽ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ലക്ഷങ്ങൾ സമ്പാദ്യവുമായി പുറത്തു വരട്ടെ, അടുത്ത കുറ്റകൃത്യങ്ങൾ നടത്തി വീണ്ടും അകത്ത് പോരട്ടെ എന്നായിരിക്കും ചിലപ്പോൾ സർക്കാർ ചിന്തിക്കുന്നത്.